നമ്മുടെ സ്കിന്നിൻ്റെ ടോണ്, നമ്മുടെ സ്കിന്നിൻ്റെ നിറം ഒക്കെ ഒന്ന് വർദ്ധിപ്പിക്കാൻ, നമ്മുടെ ഗ്ലോനെസ് ഒക്കെ ഒന്ന് കൂട്ടാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അത് ഏത് സ്കിന്നായിട്ടുണ്ടെങ്കിലും, വരണ്ട ചർമ്മം ആയിക്കോട്ടെ, ഓയിലി സ്കിന്നായിക്കോട്ടെ, ഇനി രണ്ടും കൂടി ചേർന്നിട്ടുള്ള കോമ്പിനേഷൻ സ്കിന്നുകളായിക്കോട്ടെ. ഇനി വരണ്ട ചർമ്മവും ഓയിലി സ്കിന്നും ഒക്കെ മാറ്റുന്നതിൻ്റെ കാരണം മെയിനായിട്ട് നമ്മളിലുണ്ടാകുന്ന സെബം പ്രൊഡക്ഷൻസ് ആണ്. നമുക്കറിയാം, നമ്മുടെ സ്കിന്നുണ്ടാക്കിയിരിക്കുന്നത് ഒരുപാട് ലെയേഴ്സ് വെച്ചിട്ടാണ്. ആ ലെയേഴ്സിൽ തന്നെ ഏറ്റവും പുറമേയുള്ള ലെയറാണ് നമുക്കൊരു പ്രൊട്ടക്റ്റീവ് ലെയറായിട്ട്, അതായത് കെരാറ്റിൻ ലെയർ നമുക്കൊരു പ്രൊട്ടക്റ്റീവ് ലെയറായിട്ട് നിൽക്കുന്നുണ്ട്. നമസ്കാരം, ഞാൻ ഡോക്ടർ അംബ്ലി, Q1B health കെയറിലെ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ. നമ്മളെല്ലാവരും നമ്മളെ സ്കിന്നിനെ കുറിച്ച് വളരെയധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതായത് നമ്മുടെ സ്കിന്നിൻ്റെ ടോണ്, നമ്മുടെ സ്കിന്നിൻ്റെ നിറം ഒക്കെ ഒന്ന് വർദ്ധിപ്പിക്കാൻ, നമ്മുടെ ഗ്ലോനെസ് ഒക്കെ ഒന്ന് കൂട്ടാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അത് ഏത് സ്കിന്നായിട്ടുണ്ടെങ്കിലും, വരണ്ട ചർമ്മം ആയിക്കോട്ടെ, ഓയിലി സ്കിന്നായിക്കോട്ടെ, ഇനി രണ്ടും കൂടി ചേർന്നിട്ടുള്ള കോമ്പിനേഷൻ സ്കിന്നുകളായിക്കോട്ടെ, ഏത് ചർമ്മക്കാരും, ഇപ്പോൾ ഏത് ഏജിലുള്ള ആൾക്കാർ പോലും അവരുടെ സ്കിൻ ടോൺ ഒന്ന് മാറാനായിട്ട്, അവർക്ക് ഏജ് കൂടുതലായി എന്ന് അറിയിക്കാതിരിക്കാനൊക്കെ ആയിട്ട് ഓരോരോ ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ചർമ്മ സംരക്ഷണത്തിൽ കൂടുതലും വ്യാപൃതരായിട്ടുണ്ട്. നമ്മുടെ ഏജിങ്, അതായത് നമുക്ക് നമ്മുടെ പ്രായം മുഖത്ത് അറിയിക്കാതിരിക്കാനായിട്ട് നമ്മൾ ഓരോരോ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നു. അത് നാച്ചുറൽ ആയിക്കോട്ടെ, കെമിക്കൽ ആയിക്കോട്ടെ. നമ്മുടെ സ്കിന്നിന്, അതായത് വരണ്ട ചർമ്മമോ അല്ലെങ്കിൽ ഓയിലി സ്കിന്നാണോ, ഇനി കോമ്പിനേഷൻ സ്കിന്നുകൾക്കും നമുക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാമെന്നും വരണ്ട ചർമ്മത്തിനെ നമ്മൾ കൂടുതലും എങ്ങനെയൊക്കെ കൂടുതലായിട്ട് സംരക്ഷിക്കാമെന്നും നോക്കാം. സാധാരണഗതിയിൽ നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്നത് രോഗങ്ങളെന്ന് പറയുമ്പോൾ പൂപ്പൽ രോഗങ്ങൾ, ഫംഗസ് ഇൻഫെക്ഷൻസ് വരാം, അതേപോലെ ശരീരത്തിൽ കുറേ തടിപ്പുകൾ വരാം, ചൊറിച്ചിലുകൾ, വിണ്ടുകീറൽ പോലെ വരാം, നമ്മുടെ തൊലി ഇളകി പോകുന്ന അവസ്ഥകളിൽ വരാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചൊറിച്ചിലുകൾ, ഇടയ്ക്കിടയ്ക്ക് പാടുകളൊക്കെ നമ്മുടെ ശരീരത്തിൽ വരാവുന്നതാണ്. അപ്പം നമ്മളെല്ലാവരും മുഖസൗന്ദര്യത്തിൽ നമ്മൾ ഒരുപാട് കൺസേൺ ആയിട്ട് നിൽക്കുകയാണ്. മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ മുഖത്തിൻ്റെ സൗന്ദര്യം കൂട്ടാനായിട്ട് നമുക്ക് കയ്യിൽ കിട്ടുന്ന എല്ലാ വസ്തുക്കളും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുമെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഏത് ക്രീമും വാങ്ങുന്ന ഒരു തരത്തിലേക്ക് നമ്മളിപ്പോൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ടോപ്പിക്കിൽ നമ്മൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നത് വരണ്ട ചർമ്മത്തിനെ കുറിച്ചാണ്. വരണ്ട ചർമ്മം എന്ന് പറയുമ്പോൾ ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരിലും നമ്മൾ കണ്ടുവരുന്നത് വരണ്ട ചർമ്മം തന്നെയാണ്. ഓയിലി സ്കിന്നൊക്കെ നമ്മൾ കുറച്ച് ആൾക്കാരിൽ മാത്രമാണ് കണ്ടുവരാറുള്ളത്. എങ്ങനെയാണ് ഇത്രയും വരണ്ട ചർമ്മം കൂടുതലാവാനുള്ള കാരണം? പണ്ട് നമ്മളടുത്ത് വരുന്ന ആൾക്കാർ പറയാറ് അവർക്ക് പണ്ട് ഓയിലി സ്കിന്നായിരുന്നു, പക്ഷേ പെട്ടെന്നാണ് അത് വരണ്ട സ്കിന്നിലേക്ക് മാറിപ്പോയത്. ചിലർ പറയും അത് കോമ്പിനേഷൻ സ്കിന്നിലേക്ക് മാറിപ്പോയെന്ന്. ഇനി വരണ്ട ചർമ്മവും ഓയിലി സ്കിന്നും ഒക്കെ മാറ്റുന്നതിൻ്റെ കാരണം മെയിനായിട്ട് നമ്മളിലുണ്ടാകുന്ന സെബം പ്രൊഡക്ഷൻസ് ആണ്. നമുക്കറിയാം, നമ്മുടെ സ്കിന്നുണ്ടാക്കിയിരിക്കുന്നത് ഒരുപാട് ലെയേഴ്സ് വെച്ചിട്ടാണ്. ആ ലെയേഴ്സിൽ തന്നെ ഏറ്റവും പുറമേയുള്ള ലെയറാണ് നമുക്കൊരു പ്രൊട്ടക്റ്റീവ് ലെയറായിട്ട്, അതായത് കെരാറ്റിൻ ലെയർ നമുക്കൊരു പ്രൊട്ടക്റ്റീവ് ലെയറായിട്ട് നിൽക്കുന്നുണ്ട്. ഈ കെരാറ്റിൻ ലെയേഴ്സിൽ നിന്നാണ് നമുക്ക് നമ്മുടെ സംരക്ഷിക്കുന്ന എണ്ണകൾ, അതായത് സെബം പ്രൊഡക്ഷൻ ഉണ്ടാകുന്നത്. ഈ സെബം പ്രൊഡക്ഷൻ നമ്മുടെ സ്കിന്നിന് ഒരു ആവരണമായിട്ട് നിൽക്കുകയും നമ്മുടെ പല അസുഖങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഫംഗൽ ഇൻഫെക്ഷൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, മറ്റ് പല ഇൻഫെക്ഷൻസിൽ നിന്നും നമ്മളെ സംരക്ഷിക്കാനായിട്ട് ഈ എണ്ണ, അതായത് സെബത്തിന് നമുക്ക് സഹായിക്കുന്നുണ്ട്. ഈ സെബം, അതായത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സെബത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ വരണ്ട ചർമ്മമെന്നും ഓയിലി സ്കിന്നെന്നും തരംതിരിച്ചിട്ടുള്ളത്. ഈ എണ്ണകളുടെ ഉൽപ്പാദനം കുറയുന്നത് വഴി നമ്മുടെ സ്കിന്ന് കൂടുതൽ ഡ്രൈ ആവാനുള്ള സാഹചര്യമുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് കൂടുതൽ പേർക്കും വരണ്ട ചർമ്മത്തിലേക്ക് എത്തിപ്പോകുന്നത്. ഇനി എന്തൊക്കെ ഘടകങ്ങൾ കൊണ്ട് നമുക്ക് വരണ്ട ചർമ്മം വരാമെന്ന് നോക്കാം. ആദ്യമായിട്ട് പറയുന്നത് പാരമ്പര്യമായിട്ടുള്ളതാണ്. പാരമ്പര്യമായിട്ട് നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും വരണ്ട ചർമ്മം ഉണ്ടെങ്കിൽ, അമ്മ അല്ലെങ്കിൽ നമ്മളുടെ മുത്തശ്ശി തുടങ്ങിയ ആൾക്കാർക്കൊക്കെ വരണ്ട ചർമ്മം ഉണ്ടെങ്കിൽ അത് നമ്മളിലേക്കും വരാനുള്ള സാഹചര്യം കൂടുതലാണ്. മറ്റൊന്ന് ഹോർമോണൽ വ്യതിയാനങ്ങളാണ്. നമ്മൾ ക്ലിനിക്കിൽ വരുന്ന ഒട്ടുമിക്ക ആൾക്കാരും പറയാറുണ്ടായിരുന്നത് അവർക്ക് കുട്ടിക്കാലത്തൊക്കെ ഓയിലി സ്കിന്നായിരുന്നു, എന്നാൽ പെട്ടെന്ന് ഒരു പ്യൂബർട്ടി സ്റ്റേജിലേക്ക് എത്തിയ സമയത്ത് ഇവർക്ക് പെട്ടെന്ന് വരണ്ട ചർമ്മമായി പോയി. ഒരു പ്യൂബർട്ടി ഏജിലേക്ക് എത്തുമ്പോൾ, അതായത് അവർക്ക് ഹോർമോണൽസൊക്കെ ആക്റ്റീവായി തുടങ്ങുന്ന ആ സമയത്ത്, ഒരു യങ്ങർ സ്റ്റേജിലേക്ക് എത്തുന്ന സമയത്ത് ഇവർക്ക് ഹോർമോണൽ വ്യതിയാനം ഉണ്ടാവുകയും അവരിൽ പലതരം മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അതായത് ഗ്രോത്ത് ഹോർമോണുകൾ, അതുപോലെ ഹെയർ ഹോർമോണുകളൊക്കെ കൂടിയിട്ട് ഇവർക്ക് അതിൻ്റെ വ്യത്യാസം വരികയും അവരുടെ ചർമ്മത്തിലും അത് ബാധിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. അങ്ങനെയാണ് പെട്ടെന്ന് ഓയിലി സ്കിന്നുള്ള ആൾക്കാർ മാറിയിട്ട് കോമ്പിനേഷൻ സ്കിന്നിലേക്ക് അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നിലേക്ക് മാറുന്നത്. തൈറോയിഡ് ഗ്ലാൻഡിന് എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, ഹൈപ്പോ തൈറോയിഡിസം അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം ഒക്കെ ഉള്ള ആൾക്കാരിൽ, TSHൻ്റെ ലെവലൊക്കെ വ്യതിയാനമുള്ള ആൾക്കാരിൽ പെട്ടെന്ന് തന്നെ അവർക്ക് ഹോർമോണൽ വ്യതിയാനം വരികയും അതോടൊപ്പം തന്നെ അവരുടെ സ്കിന്നിലും ഈ മാറ്റം അറിയാവുന്നതാണ്. ചിലർ വരണ്ട ചർമ്മമുള്ള ആൾക്കാർ പെട്ടെന്ന് ഓയിലി സ്കിന്നാവാം, ഓയിലി സ്കിന്നുള്ളവർ പെട്ടെന്ന് വരണ്ട ചർമ്മമാവാനുള്ള സാഹചര്യവുമുണ്ട്. ഓയിലി സ്കിന്ന് നമുക്കൊരു അനുഗ്രഹമായിട്ട് കിട്ടുന്നതാണ് എന്ന് കരുതി വരണ്ട ചർമ്മത്തെ നമ്മൾ ഉപേക്ഷിക്കുകയല്ല. എന്നിരുന്നാലും നമ്മൾ വരണ്ട ചർമ്മത്തെ നന്നായിട്ട് കെയർ ചെയ്യേണ്ടതാണ്. കുട്ടികളിൽ ഇപ്പോൾ കൂടുതലായിട്ട് വരണ്ട ചർമ്മം കണ്ടുവരാറുണ്ട്. അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്നാണ് ഈ കണ്ടീഷൻ്റെ പേര്. അതായത് അവർക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് പോലെ വരിക, പാടുകൾ പോലെ, വെളുത്ത പാടുകൾ പോലെ വരാറുണ്ട്. അതേപോലെ തന്നെ തൊലി ഇളകി പോകുന്ന അവസ്ഥയിലേക്കൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇവർക്കിത് ലൈഫ് ലോങ് ആയിട്ടുള്ള മറ്റ് പല അസുഖങ്ങൾക്കും, ചിലപ്പോൾ ആസ്മ പോലുള്ള അസുഖങ്ങളിലേക്ക് വഴിവെച്ചേക്കാം. അപ്പോൾ ഫാമിലി ഹിസ്റ്ററിയിലൊക്കെ ആസ്മ ഉള്ള ആൾക്കാർ അവർക്ക് സ്കിൻ ഇൻഫെക്ഷൻസ് ഉണ്ടോ എന്നും കൂടി ചെക്ക് ചെയ്യേണ്ടതാണ്. മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ക്ലൈമാറ്റിക് വരുന്ന ചേഞ്ചസ് ആണ്. ക്ലൈമാറ്റിക് ചേഞ്ചസ് എന്ന് പറയുന്ന സമയത്ത് ചിലപ്പോൾ മഴക്കാലമായിരിക്കാം, അല്ലെങ്കിൽ തണുപ്പ് കാലം വരുന്ന സമയത്ത് നമുക്ക് ഒരു പൊടി പൊടിയായിട്ട് നമ്മുടെ സ്കിന്നിൽ വരുന്ന മാറ്റങ്ങളാണ്. ചിലർക്ക് എത്ര മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്ക് ആ പാട്, ഒരു വെളുത്ത പാട് പോലെ വരുന്നതാണ്, തൊലി ഇളകി പോകുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. ഇത് വരണ്ട ചർമ്മക്കാരുടെ ഒരു കോമൺ ആയിട്ട് കാണുന്ന ഒരു അവസ്ഥയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ അവരുടെ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുന്നത് വഴി അല്ലെങ്കിൽ അവർക്ക് സെബേഷ്യസ് ഗ്ലാൻഡിൻ്റെയൊക്കെ ഉൽപ്പാദനം, എണ്ണ ഉൽപ്പാദനം കുറയുന്നത് വഴിയും അവർക്ക് ഇങ്ങനത്തെ കണ്ടീഷൻസ് വരാം. ഇതിനായിട്ട് അവർ അവരുടെ ഈർപ്പം, അതായത് ഹൈഡ്രേറ്റ് ചെയ്യേണ്ടത് മസ്റ്റാണ്. നിങ്ങൾ നിങ്ങളുടെ വെയിറ്റിനനുസരിച്ചിട്ടുള്ള വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. 1 കിലോ വെയിറ്റിന് നിങ്ങൾ 30 ml വെള്ളം എടുക്കുക എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ വെയിറ്റ് കണക്കാക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഡെയിലി ആൾക്കാരോട് പറയാറ് നിങ്ങൾ ഒരു 2 മുതൽ 2.5 ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ മിനിമം കുടിച്ചിരിക്കേണ്ടത് എന്ന് തന്നെയാണ്. നമ്മളുടെ സ്കിൻ ടോൺ അറിയാതെ നമ്മൾ മാർക്കറ്റിൽ കാണുന്ന പല ക്രീമുകളും അതേപോലെ തന്നെ മറ്റു പല സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നിങ്ങളുടെ സ്കിൻ ടോൺ ഏതാണെന്ന് അറിയാതെ നിങ്ങളിങ്ങനെ ഒരുപാട് ക്രീമുകൾ വാങ്ങി ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങളുടെ സ്കിന്നിൻ്റെ ടോൺ നഷ്ടപ്പെടുകയും നിങ്ങളുടെ ഗ്ലോനെസ് കുറയ്ക്കാനുമാണ് അത് സഹായിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് ഒരു ഫിസിഷ്യനെ കാണിച്ച് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾക്ക് യോജിച്ചതായിട്ടുള്ള മെഡിക്കേറ്റഡ് സോപ്പുകളോ അല്ലെങ്കിൽ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ക്രീമുകളോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മാർക്കറ്റിൽ നമ്മൾ ഇപ്പോൾ അവരുടെ സെയിൽസിനായിട്ട് ഒരുപാട് പിന്നെ പ്രോഡക്ട്സുകളൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറയാറുണ്ട്. എന്നാൽ അത് വരണ്ട ചർമ്മത്തിന് യോജിച്ചതാണോ, ഓയിലി സ്കിന്നിന് യോജിച്ചതാണോ, ഒരു കോമ്പിനേഷൻ ടൈപ്പിന് യോജിച്ചതാണോ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങളത് ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ ക്രീമുകളും ഉപയോഗിക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ ഏത് ക്രീമാണ് നല്ലത് എന്ന് നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളത് വാങ്ങി ഉപയോഗിച്ചതിന് ശേഷം മാത്രം തന്നെ അത് പറയാൻ പറ്റുള്ളൂ. നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്ന നേരം ഒത്തിരി കാശാവില്ലേ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. എന്നാലും നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം തന്നെയാണല്ലോ നമുക്ക് പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ ക്രീമും ഉപയോഗിക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഇവിടെ അല്ലെങ്കിൽ കൈത്തണ്ടയിലൊക്കെ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അലർജി വരുന്നുണ്ടോ എന്ന് നോക്കേണ്ടതാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ഡിഷ് വാഷുകൾ അല്ലെങ്കിൽ സോപ്പുകളൊക്കെ ഒരുപാട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളുടെയൊക്കെ പെട്ടെന്ന് അത് ഡ്രൈനെസ് ആവാനുള്ള സാഹചര്യമുണ്ട്. ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ഒട്ടുമിക്ക സാധനങ്ങളിലും കെമിക്കൽസ് ഒരുപാട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളിത് ഡെയിലി ഉപയോഗിക്കുന്നത് വഴി നമ്മളുടെ ശരീരത്തിലെ ഈർപ്പം നഷ്ടപ്പെടാനും അതേപോലെ തന്നെ നമ്മളുടെ ചർമ്മം വരണ്ടതാവാനുമുള്ള സാഹചര്യമുണ്ട്. ഇപ്പോൾ മലയാളികളുടെ ഒരു ശീലമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോപ്പൊക്കെ നന്നായിട്ട് പതഞ്ഞാലേ ശരീരത്തിലെ അഴുക്ക് പോകൂ എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ വിശ്വസിക്കാറുള്ളത്. ഇത് തീർത്തും തെറ്റായിട്ടുള്ളൊരു രീതിയാണ്. സോപ്പുകൾ നമ്മളുടെ ചർമ്മത്തിനെ കേടാക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ഒട്ടുമിക്ക സോപ്പുകളിലും നല്ല രീതിയിലുള്ള കെമിക്കൽസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നാച്ചുറലിലേക്ക് മാറുക. അതായത് തീരെ സോപ്പ് ഉപയോഗിക്കേണ്ട എന്നല്ല നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന സോപ്പുകൾ ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഷവർ ജെല്ലുകളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലൊക്കെ അതിൻ്റെ കാഠിന്യം അല്പം കുറവായതുകൊണ്ട് തന്നെ ഈ കെമിക്കൽസിൻ്റെ കാഠിന്യം കുറയുന്നത് വഴി നമ്മുടെ ശരീരത്തിലെ ഈർപ്പം പെട്ടെന്ന് അങ്ങ് നഷ്ടപ്പെടാനുള്ള സാഹചര്യം കുറവാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഷവർ കഴിഞ്ഞ് വന്നാൽ, കുളി കഴിഞ്ഞ് വന്നാൽ നിങ്ങൾ ഉടൻ തന്നെ ഒരു നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്ന് ടൈപ്പ് അറിഞ്ഞിട്ട് അതിനനുയോജ്യമായിട്ടുള്ള ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഈ മോയ്സ്ചറൈസർ ഏതെന്ന് നിങ്ങൾ പാച്ച് ടെസ്റ്റ് വഴി തിരിച്ചറിയുകയും അതേപോലെ തന്നെ നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്യുന്നത് വഴി നിങ്ങളുടെ ചർമ്മത്തിൻ്റെ ആ ഗ്ലോനെസ് നിങ്ങൾക്ക് നിലനിർത്താനായിട്ട് സാധിക്കുന്നതാണ്. ശരീരത്തിൽ വരണ്ട ചർമ്മം വരികയാണെങ്കിൽ അത് പലയിടത്തും പല അവസ്ഥകളിലാണ് വരാറുള്ളത്. ഇപ്പോൾ തലയിലൊക്കെ താരം വരികയാണെങ്കിൽ അല്ലെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് വരികയാണെങ്കിൽ അതൊരു വെളുത്ത പൊടി പോലെയൊക്കെ ആയിരിക്കും നമുക്ക് അനുഭവപ്പെടുന്നുണ്ടാവുക. അതേപോലെ നമുക്കിപ്പോൾ കക്ഷത്തിൽ അല്ലെങ്കിൽ തുടയെടുക്കുകളിൽ, കഴുത്തിൽ ഒക്കെ വരികയാണെങ്കിൽ അത് ചിലപ്പോൾ ഒരു ഫംഗൽ ഇൻഫെക്ഷൻസ് രീതിയിലായിരിക്കും വരിക. നമുക്കത് ചിലപ്പം ഒരു ചൊറിച്ചിലുണ്ടാക്കാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള സ്മെല്ലുണ്ടാക്കുന്ന രീതിയിലായിരിക്കും അതൊക്കെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ടാവുക. അതേപോലെ മുഖത്താണ് ഇങ്ങനെ ഡ്രൈനെസ് വരുന്നതെങ്കിൽ നമ്മളെന്തെങ്കിലും ചെറിയ കുരുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രാണിയോ എന്തൊക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് പെട്ടെന്ന് തന്നെ വലിയൊരു ഇൻഫെക്ഷൻസ് ആയിട്ട് മാറാനുള്ള സാഹചര്യം, ചിലപ്പോൾ വലിയൊരു റാഷസ് പോലെ തന്നെ വരാനുള്ള സാഹചര്യമുണ്ട്. ഇനി ചുണ്ടുകൾ ഡ്രൈ ആവാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ചുണ്ടൊക്കെ വിണ്ട് പൊട്ടുന്ന രീതിയിലേക്കുള്ള അവസ്ഥകൾ വരെ വരാവുന്നതാണ്. ഉപ്പൂറ്റിയിലാണെങ്കിൽ നിങ്ങൾക്ക് പാദത്തിലാണ് വരുന്നതെങ്കിൽ ഉപ്പൂറ്റിയിൽ വിണ്ടുകീറൽ വരാം. അതേപോലെ തന്നെ പാദത്തിൽ ചൊറിച്ചിലുകൾ, ചെറിയ ചെറിയ ഇൻഫെക്ഷൻസ് വരുന്ന രീതിയിലേക്കും ഡ്രൈനെസ് കൊണ്ട് വരാവുന്നതാണ്. ഇനി നമുക്ക് എങ്ങനെ ഇത് ഓവർകം ചെയ്യാമെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ഒരുപാട് നേരം വെള്ളത്തിലൊക്കെ, അതായത് കെമിക്കൽസ് കലർന്നിട്ടുള്ള വെള്ളമാണെങ്കിൽ നിങ്ങളത് പരമാവധി കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം സിറ്റിയിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ക്ലോറിൻ വാട്ടർ ആയിരിക്കും കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഉപയോഗം ഒന്ന് കുറച്ചിട്ട് നിങ്ങൾ ക്ലോറിൻ വാട്ടറൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ അതൊക്കെ തലയിലേക്ക് നേരിട്ട് ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് രാത്രിയിലെ തന്നെ പിടിച്ചു വെച്ചതിന് ശേഷം ഒക്കെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചൂടുവെള്ളം യൂസ് ചെയ്യാനായിട്ട്, ഇളം ചൂടുവെള്ളം യൂസ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിലെ മറ്റ് അസുഖങ്ങളൊക്കെ ഒന്ന് മാറുന്നതിനും കൂടാതെ നമ്മളുടെ ചർമ്മം അധികമായിട്ടും ഡ്രൈനെസ് ആക്കാനായിട്ട് ചൂടുവെള്ളം ശ്രമിക്കാറില്ല. അതുപോലെ തന്നെ നിങ്ങൾ ചൂടുവെള്ളം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി കുളിക്കുന്നൊക്കെ ആൾക്കാരാണെങ്കിൽ, നിങ്ങൾ ഡെയിലി കുളിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അപ്പോൾ സാധാരണഗതിയിൽ 1-2 മണിക്കൂറൊക്കെ എടുത്തിട്ട് കുളിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും, അതൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഇങ്ങനെ കുളിക്കുന്നത് വഴി നിങ്ങളുടെ ശരീരത്തിലെ ഈർപ്പം പെട്ടെന്ന് നഷ്ടപ്പെടാനാണ് സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു 10 മിനിറ്റിനുള്ളിൽ തന്നെ കുളിച്ച് പെട്ടെന്ന് വരാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ കുളിച്ച് വന്നതിന് ശേഷം നിങ്ങൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യേണ്ടതും മസ്റ്റാണ്. നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടുള്ള ഒരു സൺസ്ക്രീൻ തിരഞ്ഞെടുക്കേണ്ടത് മസ്റ്റാണ്. പുറത്ത് പോകുന്ന സമയത്ത് വെയിൽ കൊള്ളുന്ന ഏരിയസിലൊക്കെ നിങ്ങൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. സൺസ്ക്രീനൊക്കെ നിങ്ങളുടെ സ്കിൻ ടോണിനനുസരിച്ചിട്ടുള്ളത്, ഓയിലി സ്കിന്നാണോ ഡ്രൈ സ്കിന്നാണോ കോമ്പിനേഷൻ സ്കിന്നാണോ എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം അതിനനുസരിച്ചിട്ടുള്ളൊരു സൺസ്ക്രീൻ നിങ്ങൾ യൂസ് ചെയ്യേണ്ടതാണ്. വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്ക് പാത്രം കഴുകാനായിട്ട് ഡിഷ് വാഷുകളെക്കാട്ടിലും കൂടുതലായിട്ട് ഡിഷ് ബാറുകളാണ് അവർ യൂസ് ചെയ്യാറുള്ളത്. ഇത് അവർക്ക് നഖത്തിന് ചുറ്റുമായിട്ട് പല അസുഖങ്ങളുണ്ടാക്കും. അതേപോലെ തന്നെ കൈകളൊക്കെ വിറങ്ങലിച്ച പോലത്തെ അവസ്ഥകളായിരിക്കും ഉണ്ടാക്കുക. ഏത് നേരവും വെള്ളത്തിൽ കൈകുത്തി നിൽക്കുന്നതുകൊണ്ട് തന്നെ അവരുടെ സ്കിന്നിൽ ആ നാച്ചുറാലിറ്റിയൊക്കെ നഷ്ടപ്പെടാനും ഈർപ്പം നഷ്ടപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഗ്ലിസറിനും റോസ് വാട്ടറും മിക്സ് ചെയ്തിട്ടുള്ള ദ്രാവകം നിങ്ങളൊന്ന് പുരട്ടി യൂസ് ചെയ്യേണ്ടതാണ്. ഇത് നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്താനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് നട്ട്സുകൾ കഴിക്കാം. നിങ്ങൾക്ക് ഒരു ദിവസം ഒരു പിടി ബദാം കഴിക്കാം, പിറ്റേ ദിവസം ഒരു പിടി നട്ട്സ് പിന്നെ കപ്പലണ്ടി കഴിക്കാം. അതേപോലെ പിറ്റേ ദിവസം നിങ്ങൾക്ക് ഒരു പിടി ചിയ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ്, അങ്ങനെ നിങ്ങൾക്ക് ഓരോ ദിവസം ഓരോ സീഡ്സ് എന്ന നിലയിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഫ്രൂട്ട്സുകൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ജ്യൂസുകളായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കിയിട്ട് കട്ട് ചെയ്ത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫ്രൂട്ട്സുകൾ ഒരു നേരത്തെ ഭക്ഷണമാക്കി മാറ്റാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഓവറായിട്ട് മധുരം യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ചായയിൽ അതേപോലെ തന്നെ ജ്യൂസുകളിലൊക്കെ നിങ്ങൾ ഒരുപാട് മധുരം യൂസ് ചെയ്യുന്നതാണെങ്കിൽ നിങ്ങളുടെ ശരീരം പെട്ടെന്ന് ഡ്രൈ ആവാനാണ് അത് കാരണമാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബേക്കറി പലഹാരങ്ങൾ അതേപോലെ തന്നെ മധുരം ഓവറായിട്ട് കഴിക്കുന്നതൊക്കെ ഒന്ന് നിർത്തലാക്കുകയും സോഫ്റ്റ് ഡ്രിങ്കുകൾ, കോള, പെപ്സി തുടങ്ങിയവയൊക്കെ ഒന്ന് നിർത്തലാക്കാനായിട്ട് നിങ്ങളൊന്ന് ശ്രമിക്കേണ്ടതാണ്. ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് ദോഷകരമാവുന്നതുമാണ്. നമ്മുടെ ശരീരത്തിലെ ജലാംശത്തെ വലിച്ചെടുത്ത് അത് നമ്മളുടെ സ്കിന്നിനെ ഡ്രൈ ആക്കുന്നതാണ്. ഒരുപാട് നേരം നിങ്ങൾ AC റൂമിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ ഈർപ്പം നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതലായിട്ടും വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈർപ്പം നഷ്ടപ്പെടാതിരിക്കാനുള്ള മോയ്സ്ചേഴ്സ് യൂസ് ചെയ്യാം. കൂടാതെ തന്നെ AC കുറച്ചിടാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഇനി നിങ്ങൾ ഭക്ഷണത്തിൽ ചെറു മത്സ്യങ്ങളൊക്കെ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഉള്ളി, ആൻറ്റി ഓക്സിഡൻസ് ആയിട്ടുള്ള ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഉൾപ്പെടുത്തുന്നത് വഴി നമ്മുടെ സ്കിൻ ടോൺ ഒന്ന് വർദ്ധിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി മറ്റൊന്ന്, നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ABC juice, അതായത് ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് ജ്യൂസ് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് കെമിക്കൽ മോയ്സ്ചറൈസേഴ്സ് ഉപയോഗിക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അലോവേറ ജെല്ല് ഉപയോഗിക്കാം. അതേപോലെ വെളിച്ചെണ്ണ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊന്നും ഒരുപാട് യൂസ് ചെയ്യണമെന്ന് പറയുന്നില്ല. നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് മാത്രം ഉപയോഗിക്കുന്നത് വഴി നിങ്ങളുടെ സ്കിന്ന് ഡ്രൈനെസ്സിൽ നിന്ന് ഒന്ന് മാറി നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിനെ സംരക്ഷിക്കാവുന്നതാണ്. അതേപോലെ മധുരത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉപ്പ് നിങ്ങൾ കുറയ്ക്കേണ്ടതാണ്. ഉപ്പിൻ്റെ അമിത ഉപയോഗം നമ്മുടെ ശരീരത്തിന് ദോഷകരം തന്നെയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ വരണ്ട ചർമ്മമുള്ള ആൾക്കാർക്ക് അതിനെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്തുകൊണ്ട് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.